സംഗീത ലോകത്ത് വേറിട്ട സാന്നിധ്യമാവുകയാണ് തലശ്ശേരി സൈദാർ പള്ളിക്ക് സമീപത്തെ ഹംദാൻ അലി എന്ന കുഞ്ഞു ഗായകൻ. പാടാൻ ബുദ്ധിമുട്ടുള്ള റാപ്പ് സോങ്ങുകൾ യു കെ ജി വിദ്യാർത്ഥിയായ ഹംദാൻ അനായാസേന പാടി കാണികളെ കയ്യിലെടുക്കും. ഇതിനോടകം സോഷ്യൽ മീഡിയയിലും ഈ കൊച്ചുമിടുക്കൻ താരമായി കഴിഞ്ഞു.
വാക്കുകൾ പറഞ്ഞു തുടങ്ങുന്ന കാലം മുതൽക്കേ ഹംദാൻ കൂട്ടുകൂടിയത് പാട്ടുകളോടാണ്. ഹിന്ദി, കൊറിയൻ, ഇംഗ്ലീഷ് റാപ്പ് ഗാനങ്ങളാണ് ഹംദാൻ അലി കൂടുതലായും പാടുന്നത്. ഭാഷ ഏതായാലും യാതൊരുവിധ തപ്പലോ തടയലോ ഇല്ലാതെയാണ് ഈ യു കെ ജി വിദ്യാർത്ഥി ഓരോ പാട്ടുകളും പാടുന്നത്. മൈക്ക് കയ്യിൽ കിട്ടിയാൽ കുറുമ്പുകളൊക്കെ മാറ്റിവെച്ച് പിന്നീട് പാട്ടിന്റെ ലോകത്തേക്ക് മാറും ഈ കൊച്ചുമിടുക്കൻ.
കിരാമിന് നാലിക പണിയണം മറ്റൊരു തീക്കണ കാറ്റിവനാണേ തയ്യാറകിലാളവനെ ഏറകുമാനവനാണ് റബ്ബാഹിന് കൂട്ടി നടക്കണ നൂറവിലെ സുവർഗവനാണേ സഹാബിന് വേണ്ടി കടത്തിയതുപോലൊരു കാട്ടവൻ കിനാനിന്റെ പാറിൽ കിടുന്നാൻ തൂക്കം മസാലത്തിൽ കൂട്ടിൽ ഇരുന്നാൻ തൂക്കം.
ഇല്ലുമിനാറ്റി പാടി ശ്രദ്ധേയനായ ഡബ്സിയാണ് ഹംദാന്റെ ഇഷ്ടതാരം. തന്നെ കേൾക്കാൻ കാണികൾ കൂടുതലുണ്ടെങ്കിൽ പാടാനുള്ള ആവേശവും കൂടും ഹംദാന്. സ്വയം പാട്ടുകൾ കേട്ട് പഠിച്ച് വരികൾ ഹൃദ്യസ്ഥമാക്കിയാണ് ഹംദാൻ വേദികളിലെത്തുന്നത്. സാക്ഷാൽ ഡബ്സിയും ഹംദാന്റെ പാട്ടുകൾ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച് ആശംസ അറിയിച്ചിരുന്നു.
ആ, വളരെ ചെറുപ്പം തൊട്ടിട്ടേ പാട്ട് എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതേ പാട്ടിനോട്, അല്ലെങ്കിൽ എനിക്കത്ര വലിയ ആ, കുട്ടിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കണ്ടത് പാട്ടിൽ മാത്രമാണ്. ബാക്കിയുള്ള പഠനത്തിൽ പോലും അതിനേക്കാൾ എത്രയോ, കാരണം ഒരു പാട്ട് തന്നെ കേട്ട് കഴിഞ്ഞാൽ രണ്ട് തവണ കേൾക്കും, മൂന്നാമത്തെ തവണ അവന്റെ വായിൽ അത് ഓട്ടോമാറ്റിക്കലി അത് പാടി വരും. അതും കൂടുതലും റാപ്പ് സോങ്ങാണ്. ഒന്നും തിരിയൂല, അവൻ പാടുന്ന എന്താന്ന് പോലും തിരിയലില്ല. പിന്നെ പിന്നെയാണ് അങ്ങനെ ഒരു പാട്ടുണ്ട് എന്ന് തന്നെ അറിയുന്നത്. ഉറക്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉറങ്ങുന്നവരെ എനിക്ക് ഫുഡില്ലെങ്കിൽ പ്രശ്നമില്ല, പാട്ട് പാടിയാൽ മാത്രം മതി. ഇപ്പം എവിടെയാണെങ്കിലും കല്യാണ വീട്ടിലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ എവിടെയാണോ അതൊന്നും എനിക്ക് ശ്രദ്ധയില്ല. അവിടെ ഒരു മൈക്ക് ഉണ്ടെങ്കിൽ ആ മൈക്ക് എങ്ങനെ കയ്യിലാക്കാം, ആ ഒരൊറ്റ ചിന്തയേ എനിക്കുള്ളൂ.
തലശ്ശേരി സൈദാർ പള്ളിക്ക് സമീപത്തെ മാണിയാട്ട് തറവാട്ടിൽ സഹറിന്റെയും അഫ്നാന്റെയും മകനാണ്. സഹോദരൻ ഹൈസമും ഹംദാന് പിന്തുണയുമായി ഒപ്പമുണ്ട്. News bureau, Thalassery.